കപ്പ ഉണ്ടോ കയ്യിൽ? അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. നമുക്കൊരാഴ്ചത്തേക്കുള്ള ചായക്കടി. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ കപ്പ എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്യാന്നുള്ളത് കുറച്ച് പാടാട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഇങ്ങനെ പീസസ് ആക്കി എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് ഇതേപോലെ നല്ല സ്ലൈസ് ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ കത്തി നമ്മുടെ അനുകൂലമല്ലെങ്കിൽ നമ്മൾ പെട്ടു കേട്ടോ. എന്റെ കത്തി കുറച്ച് പ്രതികൂലമായിരുന്നു. പിന്നെ ഇതേപോലെ നല്ല നൈസായിട്ട് ഇതേപോലെ സ്റ്റിക്ക് പോലെ അരിഞ്ഞെടുക്കുക. അത്രത്തോളം നൈസാക്കാൻ പറ്റും അത്രയും നൈസായിട്ടിട്ടാ. അപ്പോഴും നല്ല ക്രിസ്പി ആയിട്ടിട്ട് പിന്നെ നന്നായിട്ട് 2-3 വെള്ളത്തിൽ വാഷ് ചെയ്ത് അരിപ്പയിലിട്ട് വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുത്തിട്ട് ചൂടായ എണ്ണയിലിട്ടിട്ട് മീഡിയം ലോ ഫ്ലെയിമിൽ കുറച്ച് സമയമിട്ട് നല്ല ക്രിസ്പി ആവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഈ ഒരു കളറാവണം കേട്ടോ. ഇപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും മാറ്റിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഉപ്പും അതേപോലെ കാശ്മീരി മുളക് പൊടിയാണ്. ഇത് നന്നായിട്ടൊന്ന് കുടഞ്ഞ് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. എയർ ടൈറ്റ് കണ്ടെയ്നറിലിട്ട് ഒരാഴ്ച വരെ.